ഒരു അസൽ ഉടായ്പ പരിപാടി കാണണം നിങ്ങൾക്ക്. കൈരളി ഇപ്പം പോസ്റ്റ് ചെയ്താ, എന്നിട്ട് ബാക്കി ഞാൻ പറഞ്ഞുതരാം. കണ്ടോ?
നിന്ന് ജാതി പറഞ്ഞാൽ കാലയിൽ വാരി ഭിത്തിയിലടിക്കും എന്ന് പറയാൻ കഴിയുന്ന ഒരു നാട് കേരളമാണ് ഇവിടെ.
കേട്ടല്ലോ. ഇനി ആരെയാണ് ഭിത്തിയിൽ ഒട്ടിക്കേണ്ടതെന്നും കൂടി ഞങ്ങൾ പറഞ്ഞുതരാം.
വാസു സാറിനെ നിങ്ങൾ കള്ള കള്ളാന്ന് വിളിക്കുന്നത് എന്ത് അടിസ്ഥാനത്തിലാ?
കട്ടിട്ട്.
ഇപ്പോൾ ഒരു കുറ്റാരോപണമുണ്ട്.
പോറ്റിയെ കള്ളം പോറ്റിന്നാ വിളിക്കുന്നത്.
ആ കുറ്റാരോപണത്തിലേക്ക് ഞാൻ വരാം. ആ
അല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മഹാനായ പോറ്റി ആരും പറയുന്നില്ല.
അവരാരും
ബഹുമാനപ്പെട്ട പോറ്റി എന്ന് പറയുന്നില്ല. കാട്ടുകള്ളം പോറ്റി എന്നാ പറയുന്നത്.
അവരിപ്പോഴും ഉണ്ണികൃഷ്ണൻ പോറ്റി, ഉണ്ണികൃഷ്ണനെ അവരിപ്പോഴും നേരത്തെ രാഹുൽ മാത്രമുള്ള അക്കാര്യത്തിൽ ഒരു ധൈര്യം കടിച്ചത് ഉണ്ണികൃഷ്ണൻ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ബാക്കി എല്ലാവരും പോറ്റിയാ. എന്താ നിങ്ങളുടെ പ്രശ്നം? ഈ പറയുന്ന ആളുകളുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാസു സാറിന്റെ നിറമാണോ? അദ്ദേഹം പിന്നോക്ക ജാതിയിൽപ്പെട്ട ആളാണെന്നുള്ളത് കൊണ്ടാണോ നിങ്ങൾക്ക് ഈ വിഷമം? അപ്പൊ ആ രീതിയിൽ ആക്രമിക്കട്ടെ.
കണ്ടില്ലേ? നിറം പറഞ്ഞു, ജാതി പറഞ്ഞു. എന്തിനാണ്? ഒരു കട്ടോനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട്. അതല്ലേ യാഥാർത്ഥ്യം? കട്ടു എന്നുള്ളിയിൽ ആർക്കും സംശയമില്ലല്ലോ. ഇനി അടുത്തത് ഇതാ പിടിക്കാൻ പോണു. എല്ലാം പിണറായിന്റെ അടുത്തും വലത്തുള്ള ആൾക്കാരെയാണ്. മടിയിൽ കനല്ല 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 എന്ന് പറയും. പിടിച്ചു കൊണ്ടുകൊണ്ട് മുഴുവൻ ആരെയാന്നുള്ളത് നമ്മൾ കണ്ടു. ഇതിനു മുമ്പ് ശിവശങ്കറിനെ, ഇപ്പം ദാ അടുത്തത്. ഇനി അടുത്ത ആൾക്കാരൊക്കെ പിടിക്കാൻ നിൽക്കുക എന്നുള്ളതാണ് കേട്ടത്. എന്നിട്ട് ഇവലെന്നെ ജാതി പറഞ്ഞ പോലെ ഭിത്തിയിലൊട്ടിക്കുമെന്ന് പറഞ്ഞ്, എന്നിട്ട് ഇവിടെ വന്നിട്ട് ഓ ഓലൊക്കെ ജാതി, ആരാ അവിടെ ജാതി പറഞ്ഞോ? അല്ലെങ്കിൽ ആരെങ്കിലും ഇവിടെ അദ്ദേഹത്തിന്റെ നിറം പറഞ്ഞോ? ഇല്ല. ഒറ്റ കാര്യമാണ് പറഞ്ഞത്, അദ്ദേഹം കാട്ടുകള്ളനാണ്, കട്ടതുകൊണ്ട് അദ്ദേഹം ജയിലിൽ പോയി. അതല്ലേ സത്യം. അപ്പം അതിൽ എങ്ങനെയെങ്കിലും ഒരു സിമ്പതിക്ക് പിടിച്ചു നിർത്തിയാൻ ആ ഒരു ന്യായീകരണം, ആ ഒരു ക്യാപ്സൂള് ഇപ്പം പുതിയതാണ്. ഇതേപോലെ കൊട്ടക്കണക്കിന് ആൾ പിന്നെ ഓല ഇറക്കും. അപ്പം ഇങ്ങനെ ഏറെക്കുറെ.